നിതിൻ, നമ്മൾ ഈ വിഷയം ചർച്ചയ്ക്ക് എടുക്കുമ്പോൾ തന്നെ നമ്മുടെ യൂട്യൂബിൽ കമന്റുകളായി തന്നെ നൂറുകണക്കിന് ഉദ്യോഗാർത്ഥികളാണ് അവരുടെ വിഷമം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൽ എന്തെങ്കിലും ഒന്ന് അടിയന്തരമായി ചെയ്യൂ സർക്കാരെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിതിൻ പറഞ്ഞതുപോലെ നാലോ അഞ്ചോ വർഷം ഇരുന്ന് കഠിനമായി പഠിക്കുന്നു, എന്നിട്ടാണ് അവർ റാങ്ക് ലിസ്റ്റിൽ ഇടം നേടുന്നത്. ഈ പഠനകാലത്താണെങ്കിൽ ട്യൂഷൻ എടുത്തും പാർട്ട് ടൈം ജോലി ചെയ്തും കടം മേടിച്ചുമൊക്കെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. പക്ഷെ എന്നിട്ടും ഒടുക്കം ഈ റാങ്ക് ലിസ്റ്റിൽ ഇടം പിടി ഒരു ജോലിയും കിട്ടാതെ വരുന്ന അവസ്ഥ പറയുമ്പോൾ അതിങ്ങനെ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് പറയേണ്ടി വരികയാണ്, സമരം ചെയ്യാനായി തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരികയാണ്, അല്ലേ നിതിൻ?
ഉറപ്പായിട്ടും വേണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പഠിക്കുന്ന സാഹചര്യത്തിൽ ഞാനൊരു ഏഴ് മാസത്തോളം ഉറങ്ങുന്ന സമയം വരെ ഒന്നര മണിക്കൂർ, മാക്സിമം ഒരു രണ്ട് മണിക്കൂർ സമയത്താണ് ഞാൻ ഉറങ്ങിയിരുന്നത്. അത്രയ്ക്കും എഫർട്ട് എടുത്താണ് ഇതിന് വേണ്ടിയിട്ട് ഞാൻ കഷ്ടപ്പെട്ടത്. കാര്യം ഇതെൻ്റെ ഒരു സ്വപ്ന ജോലിയായിരുന്നു. അപ്പോൾ ഇത്രയും ചെറിയൊരു ലിസ്റ്റ് ഇട്ട് അതിൽ നിന്ന് ഉറപ്പായിട്ട് നിയമനം നടത്തുമെന്ന് പറഞ്ഞ് കഴിഞ്ഞ ലിസ്റ്റ്, ആ സ്ട്രൈക്ക് ചെയ്ത ആ ഒരു ലിസ്റ്റിൻ്റെ ടൈമിൽ ഈ ഈ സമയം കൊണ്ട് ഏകദേശം ഒമ്പത് മാസം കൊണ്ട് അവർക്ക് മൂന്ന് ബാച്ചോളം കയറിയിട്ടുണ്ട്. പക്ഷെ ഞങ്ങളുടെ ഈ ഇപ്പം വന്നിട്ട് ഇത്രയും ക്രമസമാധാന ലംഘനം ഉണ്ടാകുന്ന ഈ കാലഘട്ടത്തിലും ഇത്രയും വളരെ കുറച്ച് പേരെ, ഒരു മുപ്പത് ശതമാനത്തിന് താഴെ മാത്രമാണ് ഉദ്യോഗാർത്ഥികളെ നിയമനം കിട്ടിയിട്ടുള്ളത്. അതും ഏറ്റവും കുറവ് എനിക്ക് തോന്നുന്നു തലസ്ഥാന നഗരിയിലാണ് ഏറ്റവും കുറവ് നിയമനം നടന്നിട്ടുള്ളത്. വലിയ ലിസ്റ്റ് ഇട്ടതും തലസ്ഥാന നഗരി. അതുപോലെ തന്നെയാണ് എല്ലാ ബറ്റാലിയനിൻ്റെ അവസ്ഥ ഇത് തന്നെയാണ്. വളരെ പരിതാപകരമാണ് അവസ്ഥകൾ. അതിലുപരി പലരും ആത്മഹത്യയുടെ വക്കിലാണെന്ന് തന്നെ പറയാം. കാര്യം എന്നെ മിക്ക ദിവസങ്ങളിലും പല ബറ്റാലിയനിൽ നിന്നും വിളിക്കുന്നുണ്ട്. എൻ്റെ അവസ്ഥ ഇത് തന്നെയാണ്. കാര്യം ഇനിയൊരു എക്സാമിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കണ കാര്യം ഇപ്പോൾ അത്യാവശ്യം കുടുംബത്തിൻ്റെ ബാധ്യത എൻ്റെ ഷോൾഡറിലാണ് എന്നെ സംബന്ധിച്ച്. ഇതുപോലെ തന്നെയാണ് പല ഉദ്യോഗാർത്ഥികളുള്ളത്. അവർ ഈ സർക്കാരിനെ വിശ്വസിച്ച് ഇത്രയും നാൾ വെയിറ്റ് ചെയ്തു. ഇനി എന്ത് ചെയ്യണമെന്ന് സത്യം പറഞ്ഞാൽ ഞങ്ങളൊരു നോക്കുകുത്തിയെ പോലെ നിൽക്കുവാണ്. പല ദിവസങ്ങളിലും ഉറക്കമില്ല. ഞാൻ അവസാനം ഡോക്ടറെ കാണേണ്ട ഒരു അവസ്ഥ വരെ വന്നിട്ടുണ്ട്.
തീർച്ചയായും മനസ്സിലാവുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താണ് തീരുമാനം?
തീരുമാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുൻപ് തന്നെ ഒരുപാട് പേര് ഇത് സ്ട്രൈക്കിനായിട്ട് ഇറങ്ങണമെന്ന് പറഞ്ഞ് നിന്നതാണ്. അപ്പോഴും ഞങ്ങൾ പറഞ്ഞതാണ് എന്തായാലും ഗവൺമെൻറ്റിനെതിരായിട്ടൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളാണ് കൺട്രോൾ ചെയ്ത് നിർത്തിയിരുന്നത്. ഇനിയിപ്പോൾ എന്താണെന്ന് ആലോ പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്ക് എന്ത് ചെയ്യണമെന്ന് ഇരുന്ന് കരയേണ്ട ഒരു അവസ്ഥയാണ് വന്നിരിക്കുന്നത്.
തീർച്ചയായും മനസ്സിലാക്കുന്നു നിതിൻ. ഇതുപോലെ തന്നെയാണ് ഇപ്പൊ ഹനീനയും നേരത്തെ പ്രതികരിച്ചത്. അവരെന്തായാലും ഇപ്പൊ സമ സമരവുമായി മുന്നോട്ട് പോകുന്നു എന്നാണ് പറയുന്നത്. നിതിൻ, നിങ്ങളെ പോലുള്ള ഉദ്യോഗാർത്ഥികൾ ഒരുപാട് പേർ ഇത് പറയുന്നുമുണ്ട്, നമ്മൾ മനസ്സിലാക്കുകയാണ്.